കേരളക്കരയെ ദുഃഖത്തിലാഴ്ത്തി ഒരു കുടുംബത്തിന്റെ ഗുരുവായൂർ യാത്ര. പ്രാർത്ഥനകൾ വിഫലം. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടനത്തിന് പുറപ്പെട്ട കുടുംബം സഞ്ചരിച്ചിരുന്ന കാറും KSRTC ബസ്സും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ വൃദ്ധ ദമ്പതികൾക്ക് പിന്നാലെ കൊച്ചുമകളും മരണത്തിന് കീഴടങ്ങി. കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ ഈ അപകടത്തിൽ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ അനുശോചനം രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ 6-ാം തീയതി രാവിലെ 7:30-ഓടെയായിരുന്നു അപകടം. ദേശീയപാത 66-ൽ തളിക്കുളം കൊപ്രക്കളത്തുവച്ചായിരുന്നു ഈ ദാരുണമായ അപകടം നടന്നത്. ഗുരുവായൂരിലേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാർ KSRTC ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഷിജുവിന്റെ മാതാപിതാക്കൾ സംഭവസ്ഥലത്തുവച്ചു തന്നെ മരിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കൊച്ചുമകൾ അഭിരാമി അപകടം നടന്ന ദിവസം വൈകിട്ടോടെ മരണത്തിന് കീഴടങ്ങി. അഭിരാമിയുടെ പിതാവ് ഷിജുവും മാതാവ് ശ്രീജയും തൃശൂരിലെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. പ്രാർത്ഥനകൾ വിഫലമാക്കിയ ഈ ദുരന്തം നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ആദരാഞ്ജലികൾ. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.